ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ ഹെയർ പിൻ യൂസ് ചെയ്യുന്നവർ ഇന്ന് കുറവായിരിക്കും അല്ലേ? ഇന്ന് പലതരത്തിലുള്ള ടിക് ടിക്കുകളൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെയുള്ള ഹെയർ പിൻ യൂസ് ചെയ്യുന്നത് കുറവായിരിക്കും. അപ്പോൾ ഇതുപോലെ ഹെയർ പിന്നിൻ്റെ പഴയ സ്റ്റോക്ക് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ഇനി നിങ്ങൾ തുരുമ്പിടിച്ചതൊക്കെ ആണെങ്കിൽ നിങ്ങൾ കളയേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഹെയർ പിൻ, ഇത് വലുതായിക്കോട്ടെ ഏത് തരത്തിലുള്ള ഹെയർ ഹെയർ പിൻ ആയിക്കോട്ടെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത് നമുക്കിതാ നമ്മുടെ മക്കൾ പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്കൊക്കെ ഉണ്ടല്ലോ, ടെക്സ്റ്റ് ബുക്കിലൊക്കെ നമുക്ക് ആ അടയാളമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെയുള്ള പിന്ന് യൂസ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, അതുപോലെ നമുക്ക് അടയാളം വെക്കാനൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും ഗ്രന്ഥങ്ങൾ, ഖുർആന് അതുപോലെയുള്ള ഏത് ഗ്രന്ഥങ്ങളായിക്കോട്ടെ, നമ്മൾ വായിച്ചത് എവിടെയാണോ അപ്പോൾ അവിടെ വരെ നമുക്ക് പിറ്റേന്നത്തേക്ക് മനസ്സിലാകാൻ വേണ്ടി പേജ് കളയേണ്ട ആവശ്യമില്ല, തിരയേണ്ട ആവശ്യമില്ല. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ഹെയർ പിൻ ചെയ്ത് വെച്ചാൽ മതി. പക്ഷേ ഇതാകുമ്പോൾ ബുക്കിന് യാതൊരു കുഴപ്പവുമില്ല, ബുക്ക് പൊങ്ങി നിൽക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ആയി തോന്നുക ഒന്നും ചെയ്യില്ല. പക്ഷേ നമുക്ക് എന്നാലും എളുപ്പത്തിലെടുക്കാനും സാധിക്കും കേട്ടോ, പെട്ടെന്ന് തന്നെ എടുക്കാനും സാധിക്കും. ഇത് വളരെ നൈസായത് കൊണ്ട് തന്നെ ഇതിന് നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഇത് കണ്ടോ, അപ്പോൾ നമുക്കിത് ഏത് വേണമെങ്കിലും ബുക്സിലൊക്കെ എവിടെ വേണമെങ്കിലും നമുക്ക് അടയാളം വെക്കാനായി നമുക്കത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ടിപ്പ് പറയുന്നത് നമ്മുടെ ഈ സെല്ലോ ടാപ്പാണ് കേട്ടോ. അപ്പോൾ സെല്ലോ ടാപ്പ് സാധാരണ ഗതിയിൽ നമ്മൾ എടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അതായത് ഇതിൻ്റെ എൻഡിൻ്റെ ഭാഗം എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പലരും വീണ്ടും അത് കണ്ടോ ഇതുപോലെ ഓരോ ഭാഗം വെച്ച് കീറിയെടുക്കാറാണ് ചെയ്യുക. അപ്പോൾ അത് നമുക്ക് ഒരു കാര്യം ചെയ്യുക, അതായത് നമ്മുടെ എപ്പോഴാണോ നമ്മളത് ഉപയോഗിക്കുന്നത് അതിന് ശേഷമുള്ള ഭാഗം എന്ന് പറയുന്നത് നമുക്കതിൻ്റെ അടയാളം വെക്കാനായിട്ട് നമുക്കത് ഹെയർ പിൻ ഉപയോഗിക്കാം കേട്ടോ. അഥവാ ഹെയർ പിൻ എടുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഹെയർ പിന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഒന്നുകിൽ ഇങ്ങനെ വെക്കുകയോ അല്ലെങ്കിൽ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുകയോ ഇങ്ങനെ വെച്ച് കൊടുക്കുകയോ ചെയ്യാം കേട്ടോ. എന്നതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും സെല്ലോ ടാപ്പ് യൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ആർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എടുത്തതിന് ശേഷം നമുക്കിതാ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് വളരെ യൂസ്ഫുൾ ആണ്, ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ചിരവൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇളകി പോകാറുണ്ടല്ലേ. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനായി നമുക്ക് ഇതുപോലെയുള്ള പഴയ വേസ്റ്റ് കടലാസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് എടുത്തതിന് ശേഷം ഇതൊരല്പം നനച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതാ ഞാൻ ഇതൊരല്പം നനച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ ചിരവ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഫിറ്റാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ഇളകളിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളിത് ഇത് നന്നായി ഇവിടെ ഈ ഭാഗം നമ്മൾ നമ്മുടെ കൈകൾ കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് നന്നായി ചിരവാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ നനഞ്ഞൊരു കടലാസ് ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായി നമുക്ക് ചിരവാൻ എളുപ്പമായിരിക്കും, കുറച്ച് ടൈറ്റായി നിൽക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ചിരവ യൂസ് ചെയ്യുന്നവർ ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി നമുക്ക് വീണ്ടും കാണാം.